Action.
Nose clip, ഈ കൂർക്കം വലി എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം ഞാൻ പലരും നേരിട്ട് കണ്ടിട്ടുണ്ട്, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബുദ്ധിമുട്ടിങ്ങനെ നേരിടുന്നവർ പലരും ഉണ്ട് തന്നെ. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഈ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുന്നത്. രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ കൂർക്കം വലിയുടെ പ്രശ്നം മാറാം, അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും ഈ കൂർക്കം വലി കാരണം തകർന്നുപോയ ഒരുപാട് കുടുംബജീവിതങ്ങളെ പറ്റിയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പല പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയും നിങ്ങൾക്ക് സുഖകരമായ ഒരു ഉറക്കം നിങ്ങൾക്ക് കിട്ടാനും കൂടെയുള്ളവർക്കും കിട്ടാനും വേണ്ടിയിട്ട് ഈ സാധനം വാങ്ങി ഒന്ന് ഉപയോഗിച്ചു നോക്കും. വലിയ വിലയൊന്നുമില്ല, വളരെ തുച്ഛമായ വില മാത്രമേ ഉള്ളൂ. ഒരു 300 രൂപ അകത്ത് മാത്രമേ ഇതിനകത്ത് വില വരുന്നുള്ളൂ. ഒന്ന് വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടാണ് ഇത് ഉപയോഗിച്ചുള്ളവരും പറയുന്നത്. എടാ നീ ഉറങ്ങുക, എന്നാ നീ ഇത് വെച്ചോ, നിനക്കാ ഇത് ഏറ്റവും സ്യൂട്ടാവുന്നത്.